കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ് അടുത്ത തലമുറയിലേക്ക് സനാതന മൂല്യങ്ങളാകുന്ന സത്യവും ധർമ്മവും നീതിയും സ്നേഹവും കരുണയും പകർന്നു കൊടുക്കുക. ഇതാണ് ഒരു തലമുറയുടെ ഏറ്റവും കാതലായിട്ടുള്ള ഉത്തരവാദിത്വം. എന്നാൽ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ ഉള്ള ചിന്ത പോലും മനുഷ്യന്റെ ഉള്ളിലില്ല. പണം സമ്പാദിക്കണം, ഈ ലോക സൗഭാഗ്യങ്ങൾ നേടണം എന്നല്ലാതെ അടുത്ത തലമുറ, മനുഷ്യകുലം, ലോകത്തിലെ ഏറ്റവും മഹനീയമായ ജീവി എന്ന് പറയുന്നത് മനുഷ്യനാണ്. എന്നാൽ മൃഗങ്ങൾ മനുഷ്യനേക്കാൾ നല്ലവരായി മാറിയിരിക്കുന്നു. മൃഗങ്ങൾക്ക് താഴെ പോയിരിക്കുന്നു മനുഷ്യന്റെ സംസ്കാരം. എന്നാൽ അടുത്ത തലമുറ നിഷ്കളങ്കതയോടുകൂടെ ഭൂമിയിലേക്ക് വരുന്ന തലമുറയ്ക്ക് നല്ല മാതൃകകൾ പറഞ്ഞു കൊടുക്കാൻ അങ്കിളും കുട്ടികളും ഇതാ നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരികയാണ്. കുട്ടികളുടെ നിഷ്കളങ്കതയാണ്, പൂമ്പാറ്റകളുടെ പാറിപ്പറക്കലാണ് ഈ ലോകത്തെ സുന്ദരമാക്കുക. അങ്കിളും കുട്ടികളും എന്ന ഈ സിനിമ മാതാപിതാക്കളും കുട്ടികളും പോയി കാണണം. സിനിമയുടെ പ്രചാരത്തിലല്ല, നിങ്ങളുടെ മക്കളുടെ നന്മ നിറഞ്ഞ ഭാവിക്ക് വേണ്ടി.
മോനെ, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും പണം കൊണ്ട് സ്നേഹത്തെ തൂക്കി നോക്കരുത്.
മായാത്ത രൂപത്തിൻ ലാവണ്യം മായുന്നു മാറുന്നു ജീവിതം.